നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നലെയും കൂടി വീഡിയോ ചെയ്തു, നമ്മൾ ആദ്യം തുടങ്ങിയ വീഡിയോ ചെയ്യുന്നു. സിജോ ഇതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിജോ കാര്യങ്ങൾ പഠിക്കാനെടുക്കുന്ന സമയമാണ്. സിജോ ഇത് പഠിച്ചു കഴിയുമ്പോൾ സിജോയുടെ പ്ലെയറിനെ നമുക്ക് ഔട്ട്റേജ് ചെയ്യണ കാണാൻ പറ്റും. അത് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര കണ്ണിങ് ആയിട്ട് ഭയങ്കര എന്താ പറയുക ഷാർപ്പായിട്ടുള്ള കാര്യങ്ങളായിരിക്കും സിജോ ക്വസ്റ്റ്യൻ ചെയ്യണത്, സിജോ നടപ്പിലാക്കുന്നത്. സിജോയ്ക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. ഓക്കെ, അപ്പോൾ സിജോ ഇപ്പോൾ കാര്യങ്ങൾ പഠിച്ച് ഇന്നലെയൊക്കെ തന്നെ ഏകദേശം കാര്യങ്ങൾ തീരുമാനമാക്കി. ഇതൊരു ഗ്രൂപ്പ് കളി അവിടെ നടക്കുന്നുണ്ടെന്നും മിണ്ടാണ്ട് നിന്ന് കഴിഞ്ഞാൽ തൻ്റെ കൺമുമ്പിൽ കൂടെ നടക്കണ കുറേ ഉടായ്പ പരിപാടികൾക്ക് എന്ത് ഏത് കാലത്തും മിണ്ടാണ്ടിരിക്കേണ്ടിയും വരും, ഇത് അവസാനം തനിക്കെതിരെയും വരും എന്നുള്ള വ്യക്തമായ ഒരു തിരിച്ചറിവ് സിജോയ്ക്ക് ഇന്നലെ തുടങ്ങി ഉണ്ട്. അതിൻ്റെ ഒരു സംഭവമാണ് ഋഷീനെ ഇന്നലെ കൊണ്ടുപോയി കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയി ബിഗ് ബോസിൻ്റെ അടുത്ത സംഭവങ്ങൾ കേൾപ്പിക്കണതും അത് ഈ സപ്പോർട്ട് കൊടുക്കണതും. സിജോ അവിടെ വെച്ചൊരു ഉറപ്പും കൊടുക്കുന്നുണ്ട്. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സിജോ അവിടെ വെച്ചൊരു ഉറപ്പും കൊടുക്കുന്നുണ്ട് ഞാൻ ഉണ്ടാകും കൂടെ എന്നുള്ളത്. അപ്പോൾ സിജോയ്ക്ക് ഇനി അടുത്തൊരു ചാൻസ് കിട്ടാൻ വേണ്ടി തന്നെയാണ് ഇരിക്കുന്നത്. സിജോ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ആളല്ല. സിജോ ഇപ്പോൾ ശരിക്കും കഴിഞ്ഞ വർഷം അഖിൽമാരാർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, കഴിഞ്ഞ വർഷം അഖിൽമാരാർക്ക് എന്തുകൊണ്ട് ഇത്രയും ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്, അതിലൊരു എലമെൻ്റ് എന്ന് പറയുന്നത് സെലീന സെറീന സെറീന എൻ്റെ കേസിൽ പറഞ്ഞൊരു കാര്യമാണ്. നീ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇത് പുറത്ത് ജനങ്ങൾ കാണുന്നുണ്ട്, നിനക്ക് കുഴപ്പമില്ലായിരിക്കാം, ഇത് ഓക്കെയാണ്, പക്ഷേ ഇത് ജനങ്ങളൊരു ബഹുഭൂരിപക്ഷം ജനങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ല. ആ ഒരു ഡയലോഗ് എന്ന് പറയുന്നത് പല ആൾക്കാർക്കും പല വീട്ടമ്മമാരുടെയും റെപ്രസെൻറ്റേറ്റീവായിട്ട് നിന്ന് സംസാരിച്ച പോലെയാണ്. അത് തന്നെയാണ് സെറീനൻ്റെ അമ്മ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോഴും പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ ഒരു ജനങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് സംസാരിക്കാൻ അവിടെ അഖിൽമാരാർക്ക് സാധിച്ചു. അതുവരെ ഇല്ലാഞ്ഞ സപ്പോർട്ടാണ് പെട്ടെന്ന് അഖിൽമാരാർക്ക് അങ്ങോട്ട് കൂടിപ്പോയത്. അഖിൽമാരാർക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു, പല കാര്യങ്ങളും അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുവരെ ഇല്ലാത്തൊരു സപ്പോർട്ട് ജനങ്ങളുടെ ഒരു ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്ന് പറഞ്ഞ പോലെയാണ് അഖിൽമാരാർ അന്നത് കത്തിച്ചത്. അത് അദ്ദേഹം റെപ്രസെൻറ്റേറ്റീവ് തന്നെയാണ് ഇപ്പോഴും. രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലൈവ് വീഡിയോസൊക്കെ കണ്ടറിയാം, ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ് കൂടുതൽ സംസാരിക്കുന്നത്. അപ്പോൾ അന്ന് അവിടെ എടുത്തിട്ട് നിലപാട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതേപോലെയാണ് സിജോ ഇന്നൊരു കാര്യം ഇന്നലെ ഒരു വീഡിയോയിൽ നമ്മളത് കണ്ടൊരു വീഡിയോയിലാണ്, അത് കുറച്ച് ഭാഗം നമ്മൾ കാണിക്കാം, അതിനകത്ത് വ്യക്തമായിട്ട് സിജോ പറയുന്നുണ്ട്. ഇപ്പോൾ ഗബ്രിയലും ജാസ്മിനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അവരെന്തും ആയിക്കോട്ടെ, ഒരുമിച്ചിരിക്കട്ടെ, എന്തും ആയിക്കോട്ടെ, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ അത് ഏത് സമയം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആൾക്കാർക്ക് ഇത് പ്രശ്നം വരുന്നത്. ഇത് ശരിക്കും ജനങ്ങളുടെ മനസ്സിലുള്ള കാര്യമാണ് അവിടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് അത് സിജോ ചോദിച്ചിരിക്കുന്നത്. അതാണ് സംഭവം. അപ്പോൾ പറയുന്നുണ്ട് ഇപ്പോൾ ഓൾറെഡി ഇവർ ആ ഗ്രൂപ്പിലുള്ളതാണ്. ഓക്കെ, നേരത്തെ വേറെ ഗ്രൂപ്പിലാണെന്നെങ്കിലും പറയാം. ഇപ്പോൾ രണ്ടുപേരും പവർ പവർ ടീമിലുണ്ട്. അപ്പോൾ ആ ഒരു എപ്പോഴും കാണുന്ന ആൾക്കാരും കൂടിയാണ്, ഇവരുടെ ഡിസിഷൻ എടുക്കുന്നത് ഒരുമിച്ചാണ്. പിന്നെയും പുറത്തു വന്നിട്ട് എന്തിനാണ് ഇരുപത്തിനാല് മണിക്കൂർ ഇതുമായിട്ടിരിക്കുന്നത്? അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ ബാക്കി എല്ലാവരും അവർ അവോയ്ഡ് ചെയ്തുകൊണ്ടാണ് അല്ല, എല്ലാവരും അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ റെഡിയാണ് എല്ലാ കാര്യങ്ങളും. Still they are always together. അത് ഇവരുടെ ഒരു അത് ശരിക്കും അത് അത്ര നല്ലതല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് സിജോയ്ക്ക് പറയാനുള്ളത്. സിജോ അത് പറഞ്ഞു വെക്കുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇനി പിന്നെ അത് കഴിഞ്ഞ് അപ്പോൾ സിജോ പ്ലാൻ ചെയ്തു, സിജോ കാര്യങ്ങളൊക്കെ വിശദമാക്കി സിജോ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടന്ന ഒരു ഇവിടെ ലക്ഷറി പോയിന്റ് ലോസാക്കിയ ഒരു പരിപാടിയുണ്ട്. യമുന കിടന്നുറങ്ങിയേ മറ്റേ ചെയ്തത്. അത് റോക്കിയും അപ്സരയായിട്ട് ഇങ്ങനെ തർക്കിച്ചിട്ടിരിക്കുന്ന സമയത്ത് സിജോ അവിടെ വന്ന് ഇടപെടുന്നു. സിജോ പറയും, നിങ്ങളാണ് ഞങ്ങളുടെ എപ്പോഴും ലക്ഷറി പോയിന്റ് നഷ്ടപ്പെടുത്തുന്നത്, നിങ്ങളതിനെ കോമ്പൻസേറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് വരുമ്പോഴാണ് ജാസ്മിൻ കയറി വന്നത്. ജാസ്മിനും ഗബ്രിയലിനും ബാക്കി ആർക്കും സിജോയോട് മുട്ടാൻ പേടിയാണ്. കാര്യം സിജോ പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ സിജോ അത് അടിച്ചു നിരത്തും. സിജോയ്ക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളറിയാം. സിജോ അങ്ങനെ ഇടപെടുന്ന ആളുമല്ല. ജാസ്മിനോട് ജാസ്മിൻ അധികമൊന്നും സംസാരിക്കാൻ നിൽക്കുന്നില്ല. വലിയ എല്ലാവരുടെ അടുത്തും കയർക്കുന്ന പോലെ ഒന്നും കയർക്കാൻ നിന്നിട്ടില്ല. പക്ഷേ സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ജാസ്മിന് മനസ്സിലായി സിജോൻ്റെ പോയിന്റ്. സിജോ പോയിന്റ് ഔട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. അത് പതുക്കെ പതുക്കെ വൺ ബൈ വൺ ആയിട്ട് സിജോ അത് ബീറ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ജാസ്മിൻ അതിൽ നിന്ന് ഡ്രോ ചെയ്ത് പോകുന്നതാണ് നമുക്ക് കാണാൻ പറ്റിയത്. അവസാനം ഇവർക്ക് സംസാരിക്കാൻ വേറെ കാര്യ കാര്യങ്ങളില്ലാണ്ടായി. സിജോ തുറന്നു പറഞ്ഞു, നിങ്ങൾ നിർത്തി പോവുകയാണ് നല്ലത്, നിങ്ങൾ ഈ ടീമിൽ നിന്ന് ഇറങ്ങി ഈ ഈ ടീം രാജിവെക്കണമെന്നുള്ളതാണ് അവർ പറയുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ ആ പവർ ടീമിലേക്ക് വന്നിട്ട് എന്താണ് മെച്ചമുണ്ടായത്, അല്ലെങ്കിൽ എന്ത് മാറ്റമാണ് അവിടെ സംഭവിച്ചത്, എന്ത് തേങ്ങയാണ് നടന്നെന്നുള്ളതാണ് പച്ചയ്ക്ക് ചോദിക്കുന്നത്. ഓക്കെ, കാര്യങ്ങളൊക്കെ വിശദമായപ്പോൾ തന്നെ ജാസ്മിൻ നൈസായിട്ട് സ്കൂട്ടായി. അപ്പോൾ സിജോ ഓൾ the best, പൊളിച്ചെടുക്ക്.